ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വേദനയോടെ വിഷ്ണു ശാലിനിക്ക് വാക്ക് നൽകി. ഉണ്ടാവും, ഞാൻ എന്നും ഉണ്ടാവും, എൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പം എന്നും ഞാൻ ഉണ്ടാവുമെന്ന് വാക്ക് നൽകി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങനെ ഇരിക്കുമ്പോൾ അതിനോടകം ശാലിനി മയക്കത്തിലുമായി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മുന്നിൽ തൻ്റെ തൻ്റെ പ്രതിരൂപം വന്ന് നിൽക്കുന്ന ഒരു മായ കാഴ്ചയായി വിഷ്ണു കാണുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം താൻ ഈ രൂപത്തിൽ തൻ്റെ കുടുംബാംഗങ്ങളെ കാണുവാനായി വെറും ഒരു മായയായി ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുമല്ലോ എന്ന ഓർത്തു എന്ന കാര്യം ഓർത്തുകൊണ്ട് വേദനയോടെ ശാലിനിയെ നോക്കി വിഷ്ണു ഇരുന്നു. പിന്നീട് ശിവനും പാർവതി ശിവനും ഡെയ്സിയും കൂടി നേരെ ഒരു ശിവപാർവതി ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ബൈക്ക് അവിടെ ഒതുക്കിയതും ഉടനെ ഡെയ്സി ചോദിച്ചു, എന്താടാ, എന്താ ശിവ നീ വണ്ടി നിർത്തിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഇതേ ഒരു ശിവപാർവതി ക്ഷേത്രമാണ്, തനിങ്ങ് വാ എന്ന് പറഞ്ഞ് ഡെയ്സിയെ ആ ശിവപാർവതി ക്ഷേത്രത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ഞാനേ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ. ഒരു കാര്യം നീ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട നിമിഷം. ഈ കാണുന്ന മഹാദേവൻ, ഈ ഭഗവാൻ, ഞാൻ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഈ ഭഗവാനെ സാക്ഷിയാക്കി ഈ നിമിഷം നീ നിന്നെ എൻ്റെ ഭാര്യയായി നീ എൻ്റെ ഭാര്യയായി മാറുകയാണെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ താലിയെടുത്ത് ഡെയ്സിയുടെ കഴുത്തിൽ ചാർത്തുന്നു. ഇത് കണ്ടതും ഡെയ്സിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തുപറ്റി, നിനക്ക് ഇഷ്ടമല്ലേ എന്ന് വരുൺ ശിവൻ ചോദിക്കുന്നത് കേട്ട് ഉടനെ ഡെയ്സി പറഞ്ഞു, ശിവൻ, ഞാൻ ഈ ഒരു നിമിഷത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു. പള്ളിയും ചട്ടക്കാരും കുടുംബാംഗങ്ങളും ഇടവകക്കാരും എല്ലാവരും ചേർന്ന് ആശീർവദിക്കുന്ന ഒരു മുഹൂർത്തം. എന്നാൽ ഇവിടെ അതൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോഴും ഞാൻ സന്തോഷവതിയാണ്, ഞാൻ സംതൃപ്തയാണ്. കാരണം എൻ്റെ കഴുത്തിലുള്ളത് ശിവന്റെ താലിയല്ലേ, നീ കിട്ടിയ താലിയല്ലേ, അത് മാത്രം മതി എനിക്ക് എന്ന് ശിവനോട് ഡെയ്സി അറിയിച്ചു. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഡെയ്സി, ഞാൻ നിന്റെ കഴുത്തിൽ അണിഞ്ഞ ഈ താലി എന്ന് പറഞ്ഞത് ഇത് നിന്നെ എന്നിൽ നിന്ന് ആരും തട്ടിയെടുത്തോണ്ട് പോകാതിരിക്കാനായിട്ടുള്ള എൻ്റെ ഒരു വിശ്വാസത്തിന് വേണ്ടിയാണ്. അത് മാത്രമല്ല, നമ്മളുടെ സ്നേഹം, പരസ്പര സ്നേഹം സത്യമുള്ളതാണെങ്കിൽ ഈ ശിവന്റെ മരണം വരെ ഈ ശിവൻ നിനക്കൊപ്പം ഉണ്ടാവും. ഇത് സത്യം. എന്റെ ഭഗവാൻ, ഞാൻ ആരാധിക്കുന്ന എന്റെ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഞാൻ നിനക്ക് സത്യം ചെയ്തു തരുന്നത് എന്ന് ശിവൻ പറയുമ്പോൾ ഡെയ്സി പറഞ്ഞു, ഇത് മാത്രം മതി ശിവ, മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഡെയ്സി ശിവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്നു. അപ്പോഴാണ് പ്ലാമൂട്ടിൽ രാവിലെ തന്നെ ഡെയ്സിയുടെ റൂമിലേക്ക് ചായയുമായി എത്തുകയാണ് എൽസമ്മ. എൽസ അവിടേക്ക് എത്തിയതും മോളെ എന്ന് വിളിച്ച് ഡെയ്സി അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷേ ഡെയ്സി എങ്ങും കാണാതായതോടെ എൽസയ്ക്ക് വല്ലാത്ത ടെൻഷനായി. ഉടനെ എൽസ ആന്റണിയെ വിളിച്ചു. എടാ മോനെ ആന്റണി എന്ന് വിളിച്ചിട്ടും ആന്റണി അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ അമ്മേ? ആ അല്ല, മോളെ എവിടെയെങ്കിലും കാണുന്നില്ല, അവളെ എവിടെയെങ്കിലും കാണുന്നില്ലടാ, നീ ഒന്ന് നോക്കിക്കേ അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എന്ന് ചോദിച്ചതും ഉടനെ അവിടേക്ക് യോഹന്നാനും എത്തി. എന്താടി എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോ ആന്റണി പറഞ്ഞു, അപ്പാ അവളില്ലേ, അവള് നമ്മളെ ചതിച്ചു, അപ്പന്റെ പുന്നാര മോള്, അവള് നമ്മളെ ചതിച്ച് ആ എരണം കെട്ടവന്റെ കൂടെ പോയപ്പാ എന്ന് യോഹന്നാനോട് ആന്റണി അറിയിച്ചതും അത് കേട്ടതോടെ എൽസമ്മയ്ക്കാകെ ടെൻഷനായി. എടാ മോനെ, അവളെ എവിടെയെങ്കിലും പോയി കണ്ടുപിടിച്ചോണ്ട് വാടാ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിന്നാൽ എന്റെ മോള് അവൻ അവൾ എവിടെ പോയി എന്ന് ആദ്യ വരുത്ത് എൽസമ്മ ചോദിക്കുമ്പോഴേക്കും യോഹന്നാൻ പറഞ്ഞു, നീ കരയാതിരിക്കടി, നീ എന്തിനാ ഇങ്ങനെ വാവിട്ട് കരയുന്നത്? നമ്മളെ വേണ്ടാത്തവളാണ് നമ്മളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്, എന്നിട്ട് അവൾക്ക് വേണ്ടി നീ ഇവിടെ കിടന്ന് കരയുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ അന്വേഷിച്ച് ഞങ്ങൾ പോവുകയാണ്, പക്ഷേ അവളെ ജീവനോടെ കൊണ്ടുവരണോ വേണ്ടയോ എന്നത് ഇനി അവളെടുക്കുന്ന തീരുമാനം പോലെ ഇരിക്കും. അവളാ എരണം കെട്ടവന്റെ കൂടെ, ആ തലതെറിച്ച തലയില്ലാത്തവന്റെ മകന്റെ കൂടെയാണ് അവൾ ഉണ്ട് ഉള്ളതെങ്കിൽ അറിയാവല്ലോ അവന്റെ സ്വഭാവവും. ഈ ലോകത്ത് ഒരുത്തനെയും കൂസലില്ലാത്ത ഒരു ഒരു തെമ്മാടിയാണ് അവൻ. അവനെ പോലെ ഒരുത്തന്റെ ഒപ്പമാണ് അവൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഇനി അവൾ ഇവിടേക്ക് വരുന്നത് ഒരു ശവപ്പെട്ടിയിലായിരിക്കും. അതിലെ അപ്പുറമൊന്നും ഞാൻ അവൾക്കായി കരുതി വെക്കുന്നില്ല എന്ന് യോഹന്നാൻ അറിയിക്കുമ്പോൾ അത് കേട്ട എൽസമ്മ പറഞ്ഞു, എത്രയും വേഗം നിങ്ങൾ പോയി എൻ്റെ മോളെ പിടി കണ്ടുപിടിച്ചുകൊണ്ട് വാ മനുഷ്യ എന്ന് പറഞ്ഞ് എൽസമ്മ ബഹളം വെക്കുന്നു. വേഗം തന്നെ യോഹന്നാൻ ആ ആന്റണിയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് വിഷ്ണു കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായി അവരുടെ ബാഗെല്ലാം റെഡിയാക്കി സത്യയെയും പപ്പിമോളെയും വിളിക്കുന്നത്. സത്യ വേഗം താഴേക്ക് ഇറങ്ങി വന്നതും എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, അതേ ഇന്ന് ഉച്ചവരെയല്ലേ ക്ലാസ്സിൽ പോകുന്നത്, നേരത്തെ ക്ലാസ്സിൽ എത്തണ്ടേ, വേഗം റെഡിയായി വന്നേ, ഇതിന് മാത്രം സമയം എന്താ, ഈ മുടി കെട്ടാനാണോ ഇതിന് മാത്രം സമയം എന്ന് ചോദിച്ചപ്പോ, അയ്യോ അച്ഛ അച്ഛൻ അറിയത്തില്ലാത്തോണ്ടാ, ഞങ്ങൾക്ക് പെൺകുട്ടികൾക്ക് മുടിയൊക്കെ നല്ല വൃത്തിയായി ചീകി കെട്ടണ്ടേ, ഇല്ലെങ്കിൽ എങ്ങനെയാ ഞങ്ങൾ സ്കൂളിൽ പോകുന്നത് എന്നൊക്കെ സത്യ ചോദിക്കുമ്പോ അത് കേട്ട വിഷ്ണു പറഞ്ഞു, ഓഹോ അത് ശരി, ഇപ്പൊ അങ്ങനെയാ കാര്യങ്ങള്, ഇനി അടുത്ത ആൾ എവിടെയാണോ വാ, ഈ അയാളെ മുടി ചീകാൻ തുടങ്ങുന്നേ ഉണ്ടാവുമോ പപ്പി എന്ന് വിളിച്ച് വിഷ്ണു ബഹളം വെച്ചതും അവിടെ സ്റ്റെയറിനടുത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, വിഷ്ണു അച്ഛാ ഞാൻ റെഡിയായി എന്ന് പറഞ്ഞ് വാതിക്കലേക്ക് എത്തി. അത് ശരി, മുടിയൊക്കെ കെട്ടിയോ എന്ന് ചോദിച്ചിട്ടും മുടിയൊക്കെ ഞാൻ എപ്പോഴേ കെട്ടി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ നേരെ വിഷ്ണുവിനടുത്തേക്ക് എത്തി. എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് അവർ ചോദിച്ചു, അല്ല വിഷ്ണു അച്ഛാ ഇന്ന് ഉച്ച വരെയല്ലേ പോകുന്നുള്ളൂ, അപ്പൊ പിന്നെ ഇനിയിപ്പോ പോകണോ എന്ന് ചോദിച്ചപ്പം അതേ ഉച്ച വരെ ഉള്ളൂ എങ്കിലുമേ ക്ലാസ്സിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് വേഗം വന്നേ, ഞാൻ തന്നെ ഉച്ചയ്ക്ക് കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് വിഷ്ണു കുട്ടികളെയും കൂട്ടി ഇറങ്ങാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും വിഷ്ണു പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് വാതിക്കലേക്ക് ഒരു ഓട്ടോ വന്നു നിന്നത്. ഓട്ടോയിൽ നിന്നിറങ്ങിയ ശാരദാമ്മയെ കണ്ടതും കുട്ടികൾക്ക് വലിയ സന്തോഷമായി. ഹായ് ശാരദാമ്മ എത്തിയല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ശാരദാമ്മയ്ക്ക് അരികിലേക്ക് ചെന്നു. വിഷ്ണു അപ്പോഴേക്കും ഓട്ടോക്കാരനെ ഡീൽ ചെയ്ത് പറഞ്ഞയച്ചിട്ട് കുട്ടികളോട് പറഞ്ഞു, അതെ ശാരദാമ്മ ഇവിടെ തന്നെ ഉണ്ടാവും, ഉച്ചയ്ക്ക് നമ്മൾ പോകുന്നുണ്ടല്ലോ, അതിനു മുൻപ് അതിന് നമുക്കൊപ്പം വരാൻ വേണ്ടി ശാരദാമ്മ വന്നിരിക്കുന്നതാ, അതുകൊണ്ട് ശാരദാമ്മയെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം, മര്യാദയ്ക്ക് നിങ്ങൾ വണ്ടിയിൽ കയറാൻ നോക്ക് എന്ന് വിഷ്ണു പറയുമ്പോൾ അത് കേട്ട് നിന്ന കുട്ടികൾ പറഞ്ഞു, എന്റെ അച്ഛൻ ഞങ്ങൾ ശാരദാമ്മയോടൊന്ന് വർത്താനം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് കുട്ടികൾ വേഗം ശാരദാമ്മയ്ക്കരികിലേക്ക് ചെന്ന്, മക്കൾ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, എന്നാ ഈ ചോക്ലേറ്റ് പിടിച്ചു എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ഓരോ ചോക്ലേറ്റ് കൊടുക്കുകയാണ് ശാരദാമ്മ. ഇത് കണ്ടതും വിഷ്ണു ചോദിച്ചു, അത് ശരി, അപ്പൊ ശാരദാമ്മയാണല്ലേ ഇവരെ ഈ ചോക്ലേറ്റ് തിന്നാനായിട്ടുള്ള ദുശീലം പഠിപ്പിച്ചു കൊടുക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എപ്പോഴും ഒന്നും ഇല്ല, വല്ലപ്പോഴും അല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ വിഷ്ണു എന്ന് പറഞ്ഞു. അല്ല നേരത്തെ ശാരദാമ്മ വന്ന എന്തായാലും നന്നായി എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾക്ക് പൂക്കളും മറ്റു സാധനങ്ങളൊക്കെ ഒരുക്കാനുണ്ടാവുമല്ലോ, അതുകൊണ്ടാ ഞാൻ അതൊക്കെ ചെയ്യാന്ന് ഓർത്താ നേരത്തെ പോകുന്നതെന്ന് ശാരദാമ്മ പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അതെന്തായാലും നന്നായി, എന്തായാലും ശാരദാമ്മ അകത്തേക്ക് ചെല്ല്, ഇനി കുറച്ച് സാധനങ്ങളൂടി ഉണ്ട്, അത് ഞാൻ ഉടനെ തന്നെ എത്തിക്കാം എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തു. കോൾ എടുത്തതും കമലൻ ചോദിച്ചു, ആശാനെ ആശാൻ ഏതാണ്ട് മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്താ അത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടാ അത് ഞാൻ പറയാം, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ കുട്ടികളെ സ്കൂളിലാക്കാൻ പോവാ, അപ്പൊ നീ നേരെ സ്കൂളിനടുത്തേക്ക് വന്നാൽ മതി, നമുക്ക് ഒന്നിച്ച് പോയി സാധനം മേടിക്കാം എന്ന് പറഞ്ഞു. എന്നാ ശരി ആശാൻ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കമലൻ ഫോൺ വെച്ചിട്ട് ഓർത്തു, ആശാൻ എന്തായിരിക്കും എന്നോട് മേടിക്കാൻ പറഞ്ഞ്, ആ എന്തായാലും ഇനി ആശാന്റെ കൂടെ പോയി മേടിക്കാമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകാനായി ബൈക്ക് എടുത്തുകൊണ്ട് കമലിനും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും വിഷ്ണു കുട്ടികളോട് പറഞ്ഞു, ആ അല്ല ഇനിയിപ്പോ കാറിൽ കയറാവോ എന്ന് ചോദിച്ചതും ഞങ്ങളിത് എപ്പോഴേ കയറി, ഒന്ന് വേഗം വരുന്നുണ്ടോ അച്ഛാ എന്ന് പറഞ്ഞ് ആ സത്യ വിഷ്ണുവിന് നേരെ ചാടിച്ചു. ഇനി ക്ലാസ്സിൽ വൈകി ചെന്നിട്ട് ഞങ്ങളെ ടീച്ചർ വഴക്ക് പറയാനുണ്ട്, വേഗം വായിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ പപ്പിയും ശകാരിക്കുന്നു. ഇത് കണ്ടതും ഉടനെ ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ എന്റെ അമ്മമാരായി രണ്ടുപേരും, ഉം ശരി ശരി എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയിലേക്ക് കയറുമ്പോൾ ഇനി ബാഗൊന്നും വേണ്ട, ഉച്ചയ്ക്ക് വരുന്നതിന് സന്തോഷത്തിൽ ഓടിയേക്കുവാ എന്ന് പറഞ്ഞ് വിഷ്ണു ബാഗുമായിട്ട് വേഗം വണ്ടിയിലേക്ക് ചെന്ന് കയറി. ശാരദാമ്മ അവരുടെ യാത്രയും ബഹളവും ഒക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് അവിടെ നോക്കി നിന്നു. അപ്പോഴാണ് ഡെയ്സിയുടെ വിവരം അറിയാനായിട്ട് നേരെ മാണിക്കോത്തേക്ക് യോഹന്നാനും ആന്റണിയും ഒപ്പം ഡേവിസും കൂടി വന്നെത്തിയത്. വണ്ടി കൊണ്ടു നിർത്തിയതും യോഹന്നാൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. എടാ എടാ മഹേന്ദ്ര, ഇങ്ങോട്ട് ഇറങ്ങി വാടാ നീ എന്ന് പറഞ്ഞ് ബഹളം വെച്ചതും മഹേന്ദ്രൻ വേഗം തന്നെ വാതുക്കലേക്ക് എത്തി. ആഹാ, ഇതാരാ, യോഹന്നാനോ? എന്തിനാടാ എന്റെ മാണിക്കോത്ത് വന്ന് കിടന്ന് നീ ബഹളം ഉണ്ടാക്കുന്നത്? എന്താടാ കാര്യം? നീ എന്തോ കല്യാണാലോചനയായിട്ട് വന്നതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടും പിന്നെ ഇങ്ങോട്ട് വിവാഹാലോചനയായിട്ട് വരാൻ എന്റെ പട്ടി വരുവടാ എന്ന് യോഹന്നാൻ പറയുമ്പോ അത് കേട്ട മഹ മഹേന്ദ്രൻ പറഞ്ഞു, ആ നീക്ക് നിനക്ക് പകരം നിന്റെ പട്ടി വന്നാലും രണ്ടും ഒരുപോലെ തന്നെയാ, അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞതും അത് കേട്ട് നിന്ന ആന്റണി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ മൂപ്പിന്നെ നിങ്ങൾ കുറച്ച് നാളായി കിടന്നുകൊണ്ട് ഷോ ഇറക്കുന്നു, അതെ ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ മുന്നിൽ വെച്ച് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയതും അരികിലേക്ക് വന്നെന്ന് ആന്റണിയോട് മഹേന്ദ്രൻ ചോദിച്ചു, എടാ നിന്റെ അപ്പൻ എന്നോട് എന്നെ മര്യാദ പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല, പിന്നെയാണോടാ നീ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും യോഹന്നാൻ പറഞ്ഞു, അതെ ഡെയ്സി ഡെയ്സി എന്ന് പറഞ്ഞ് വാതുക്കലേക്ക് നോക്കി വിളിക്കുകയാണ്. ഇത് കണ്ടതും ഉടനെ യോഹന്നാൻ ചോദിച്ചു, ആ യോഹന്നാനോട് മഹേന്ദ്രൻ ചോദിച്ചു, എടാ നിന്റെ മകളെ നീ എന്താണ് ഇവിടെ വന്ന് വിളിക്കുന്നത്? എന്ന് നീ എന്ത് എന്ത് കാര്യത്തിനാ ഇവിടെ വന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോ, അതെ നിന്റെ മകൻ ഒരുത്തനുണ്ടല്ലോ, അവനോട് ചോദിച്ചാൽ അറിയാം, അവനെ എന്റെ മകളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ മഹേന്ദ്രൻ പറഞ്ഞു, എന്റെ മോനോ? അതെ, അവൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നെങ്കിൽ ഇവിടെ കാണും, അല്ലാതെ അവൻ വേറെങ്ങും പോവില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും മഹേന്ദ്രനോട് യോഹന്നാൻ അറിയിച്ചു, അതെ അവൻ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാമല്ലോ, അവൻ ഇച്ചിരി എല്ലു കൂടുതലുള്ള ഒരുത്തനാണല്ലോ, അതുകൊണ്ട് അവൻ വേറെങ്ങും പോവില്ലെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞാൻ എൻ്റെ മോളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത്. എവിടെ അവൻ, അവളെ എവിടെ എന്ന് ചോദിച്ചപ്പോ പുറത്തേക്ക് ചന്ദ്രയും ഒപ്പം നിർമ്മലയും കൂടി ഇറങ്ങി വന്നു. എന്താ കാര്യം എന്നറിയാനായി രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും മഹേന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ എൻ്റെ മോളും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല. നിന്റെ മകളെ നിന്റെ വീട്ടിലല്ലേടാ അന്വേഷിക്കേണ്ടത് എന്ന് യോഹന്നാനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ, നിന്റെ ആ ഇരണം കെട്ട മകനെവിടെ, അവൻ ഒരുത്തനാ ഇതിനെല്ലാത്തിനും കാരണക്കാരനെന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ മഹേന്ദ്രൻ പറഞ്ഞു. പെട്ടെന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ഡേയ്സ് ഡേവിസ് മുന്നിലേക്ക് എത്തി. അതെ നിങ്ങൾ കുറച്ച് നാളായി ഷൈൻ ചെയ്യുന്നു, അങ്ങനെ ഷൈൻ ചെയ്തങ്ങ് എല്ലാ കാലത്തും വിജയിക്കാമെന്നൊന്നും കരുതണ്ട, മര്യാദയ്ക്ക് ഇറക്കി വിടറോ ഡേസിയെ എന്ന് പറഞ്ഞ് ഡേവിസ് ശബ്ദം ഉയർത്തിയതും മഹേന്ദ്രൻ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഡാ നീ എന്താടാ ഈ പറയുന്നത്, നീ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ? അങ്ങനെ നടക്കണമെങ്കിലേ ആയ കാലത്ത് ദാ ഇവന്റെ പെങ്ങള് നിന്റെ അമ്മ സൂസൻ ഉണ്ടല്ലോ, അവളോട് ഞാൻ എന്തേലും പിറപ്പുകേട് കാണിക്കണമായിരുന്നു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിനക്ക് കഴിയുമായിരുന്നു. പക്ഷേ അന്നും ഇല്ല ഇന്നും ഇല്ല അത്തരം ദുശീലങ്ങളൊന്നും എനിക്ക്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എൻ്റെ പൊന്നുമോൻ തൽക്കാലം വെള്ളം വെക്കണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ അങ്ങനെ ശബ്ദമുയർത്തുമ്പോൾ യോഹന്നാൻ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്റെ മകനെ കാണേണ്ടത്, എവിടെ അവൻ എന്ന് ചോദിച്ചു. ആ അവന് അവൻ്റെതായ ഒരു തീരുമാനങ്ങളുണ്ട്, അത് അവനിനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അത് ആരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. അതെ സത്യത്തിൽ നിന്റെയൊക്കെ അവസാനത്തിന് വേണ്ടി ജനിച്ചവനാണ് എൻ്റെ മോൻ ശിവൻ, അറിയാവല്ലോ, പറഞ്ഞു കേട്ടത് കേട്ടിട്ടില്ലേ ശിവോഹം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും പുറത്തുപോയ ശിവൻ അവിടേക്ക് എത്തി. ശിവൻ വണ്ടിയുമായി അവിടേക്ക് എത്തിയതും ശിവനെ വണ്ടി നിർത്തിയിട്ട് മുന്നിലേക്ക് കയറി വന്ന ആന്റണി ചോദിച്ചു, ഡാ എവിടെടാ എന്റെ പെങ്ങള്? അത് കേട്ടതും പെട്ടെന്ന് ശിവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിച്ചു, എടാ നിന്റെ പെങ്ങളെ അന്വേഷിക്കേണ്ടത് എന്റെ വീട്ടിൽ വന്നിട്ടാണോടാ? നാട്ടുകാരുടെ വീട്ടിൽ കയറി ഇറങ്ങിയാണോ നീ നിന്റെ പെങ്ങളെ അന്വേഷിക്കുന്നത്? അത് കേട്ടതും ആന്റണി ദേഷ്യത്തോടെ ഡാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയതും ആന്റണി ആന്റണിയോട് ശിവൻ പറഞ്ഞു, എടാ നിന്റെ പെങ്ങള് നിന്റെ വീട്ടിലില്ലെങ്കിലേ അത് നിന്റെ അപ്പന്റെ കഴിവുകേട്. ദാ നീ നോക്കിക്കേ, ഇതാ നിൽക്കുന്നു എന്റെ പെങ്ങള്, കണ്ടല്ലോ, അതെ എന്റെ അച്ഛന്റെ കഴിവ്, അതാണ് അവൾ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നീ ഇപ്പൊ ചോദിച്ചതുപോലെ നിന്റെ പെങ്ങൾ അവിടെ ഇല്ലെങ്കിൽ അതിന് കാരണക്കാരൻ ഞാനാണെന്ന് നിന്നോടാരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ഡേവിസ് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഡാ മര്യാദയ്ക്ക് എന്റെ പെണ്ണെവിടെ നിന്ന് പറയടാ എന്ന് പറഞ്ഞു. ഉടനെ ദേഷ്യത്തോടെ ശിവൻ ഡേവിസിന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഡാടാ നീ എന്താ കിടന്നോണ്ട് ശബ്ദം ഉണ്ടാക്കുന്നത്? എന്റെ വീട്ടിൽ കട വന്ന് കയറിയിട്ട് നീ എന്റെ നേരെ കിടന്ന് ചാടിക്കുന്നോടാ എന്ന് ചോദിച്ചിട്ട് മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് ശിവനൊരു ഡയലോഗ് പറഞ്ഞതും ഞെട്ടലോടെ ഡേവീസ് പെട്ടെന്നൊന്ന് പിന്നിലേക്ക് മാറി. ഇത് കണ്ടതും ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹാഹാ എടാ ഞാൻ ഇത്രയും പറഞ്ഞപ്പോഴേ നീ പേടിച്ചോ? എടാ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നീ. അതുകൊണ്ട് വെറുതെ ഇവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ അവള് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ ഞാൻ പറയുന്നിടത്ത് അവള് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവൾ എൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇനി നിങ്ങളാരും പറയുന്ന കാര്യം അവൾ അനു അനുസരിക്കുകയോ അതിനൊപ്പം നിൽക്കുന്നില്ല, പ്രത്യേകിച്ച് നീ പറയുന്ന വാക്കുകളൊന്നും അവൾ അനുസരിക്കുന്നില്ലെങ്കിൽ അത് നിന്നോട് അവൾക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്, അത് എൻ്റെ കുഴപ്പമല്ല. അതുകൊണ്ട് എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മകളെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വരേണ്ടത് ഇവിടെയല്ല, ആദ്യം അവൾ എവിടെയാണെന്ന് പോയി കണ്ടെത്താൻ നോക്ക്, അതല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് മഹേന്ദ്രനും ശിവനും കൂടി യോഹന്നാനെയും കൂടെ വന്ന ഡേവിസിനെയും ആന്റണിയെയും നാണം കെടുത്തുന്നു. അതിനുശേഷം യോഹന്നാൻ കലിയിളകി നേരെ പ്ലാമൂട്ടിലേക്ക് തിരിച്ചുപോയി. ഈ സമയത്ത് മഹേന്ദ്രന്റെ ഫോണിലേക്ക് ഒരു കോൾ എത്തി. ഫോൺ എടുത്ത് നോക്കിയതും ജോൺ അബ്രഹാം വിളിക്കുന്നു എന്ന് കണ്ടതോടെ എന്താ ജോൺ സാറേ എന്ന് കോൾ അറ്റൻഡ് ചെയ്ത മഹേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോഴേക്കും ജോണിനോട് മഹി കാര്യം ചോദിച്ചപ്പോഴേക്കും ജോൺ അബ്രഹാം പറഞ്ഞു, സാറേ നമ്മുടെ കളക്ടറെ മര്യാദക്കിരിക്കാൻ പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇപ്പൊ തന്നെ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. നിയമ നടപടികൾ മുമ്പത്തേക്കാൾ വേഗത്തിൽ പൂർത്തിയാക്കാനായിട്ട്. അതുകൊണ്ട് എന്താന്ന് വെച്ചാ സാറ് വേണ്ട പോലെ ചെയ്തോ എന്ന് പറഞ്ഞ് ജോൺ വേഗം ഫോൺ വയ്ക്കുന്നു. ഇതറിഞ്ഞ ഉടനെ തന്നെ ശിവൻ വേഗം പരുത്തിക്കുന്ന് കോളനിയിലേക്ക് പുറപ്പെട്ടു. അവിടേക്ക് വന്ന ശാലിനി ഇതിനോടകം തൻ്റെ ഇപ്പോഴത്തെ നീക്കത്തിന് കൃത്യമായി തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ട എല്ലാ സഹായം ചെയ്തു തരുന്നതിന് വേണ്ടി സി ഐ റസാഖിനെ വിളിച്ച് ശാലിനി വിവരം അറിയിച്ചു. റസാഖും ടീമും കൃത്യമായി തന്നെ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് നേരത്തെ ശാലിനിക്കൊപ്പം തന്നെ എത്തിച്ചേരുന്നു. പിന്നാലെ എത്തിയ ശിവൻ വരുമ്പോൾ കാണുന്ന കാഴ്ച പരുത്തിക്കുന്ന കോളനിയിലെ മറ്റ് വീടുകളെല്ലാം ജപ്തി ചെയ്തിട്ട് ആ വീടുകളെല്ലാം കുടിയൊഴിപ്പിച്ച് ആ വീടുകളെല്ലാം സീൽ ചെയ്ത് വെക്കുന്ന കാഴ്ചയായിരുന്നു അവിടേക്ക് എത്തിയ ശിവൻ കാണാനിടയായത്. ഒടുവിൽ താൻ എത്രയേറെ പരിശ്രമിച്ചിട്ടും തന്റെ കുടുംബവും താനും എത്ര ശ്രമിച്ചിട്ടും ഇപ്പോഴും അത് തൻ്റേത് അവരുടേത് മാത്രമാണെന്ന് പറഞ്ഞ് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ, കൃത്യമായ എവിഡൻസ് അവർക്ക് മുന്നിൽ ഡോക്യുമെന്റ്സ് കാണിക്കാൻ പോലും കഴിയാതെ നിരാശനായി ആകെ തോൽവി സമ്മതിച്ച് നിൽക്കേണ്ടി വരികയാണ് ശിവന്. ഈ സമയത്താണ് വിഷ്ണു കമലിനടുത്തേക്ക് പോകാനായി കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയ സമയത്ത് അബൂബക്കറും ഹൈദ്രോസും കൂടി ഏർപ്പാട് ചെയ്ത വാടക ഗുണ്ട ജോസ് വിഷ്ണു അറിയാതെ വിഷ്ണുവിന്റെ ജീപ്പിനകത്ത് ഒളിച്ചിരുന്നു. വിഷ്ണു വണ്ടിയിലേക്ക് കയറിയതും കൃത്യസമയത്ത് തന്നെ വിഷ്ണുവിന്റെ മുഖത്തേക്ക് ക്ലോറോഫോം മണപ്പിച്ച് വിഷ്ണുവിനെ ബോധം കെടുത്തുന്നു. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് അവിടുന്ന് പോകുമ്പോൾ സ്കൂളിന്റെ അടുത്തായിട്ട് വഴിയിൽ കാത്തു നിന്ന കമലൻ അതുവഴി വരുന്ന ആശാന്റെ വണ്ടി കണ്ടതും ആശാൻ തന്നെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തുമല്ലോ എന്ന പ്രതീക്ഷയിൽ കമലൻ അങ്ങനെ വണ്ടി നിർത്തുന്നതും കാത്തു നിൽക്കുമ്പോഴേക്കും വണ്ടി വേഗത്തിൽ തന്നെയും പാസ് ചെയ്തങ്ങ് കടന്നു പോകുന്ന കാഴ്ച കണ്ട് കമലിനാകെ സംശയമായി. അയ്യോ, ഈ ആശാൻ എന്താ എന്നെ കണ്ടിട്ട് വണ്ടി നിർത്താത്തത്, ആശാനെ കണ്ടില്ലയാവോ എന്ന് ആലോചിച്ച് ഫോൺ വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ കാര്യം ഓർത്ത് പച്ചക്കറിയൊക്കെ അരിയുന്നതിനിടയിൽ ശാരദാമ്മയോട് സംസാരിച്ചുകൊണ്ട് സത്യാമ്മ അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് സത്യാമ്മയുടെ കയ്യിൽ ആ കത്തി കൊണ്ട് മുറിവേൽക്കുന്നു. ഇത് കണ്ടതും സത്യാമ്മ ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും അവിടേക്ക് എത്തിയ രാഘവനാര് ചോദിച്ചു, എന്തു പറ്റി, എന്താ ഭാമയെ, എന്താ പറ്റിയത് എന്ന് അന്വേഷിച്ചപ്പോ സത്യാമ്മ പറഞ്ഞു, അതേ രാഘവേട്ട, ഈ വിഷ്ണുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായി കാണുമോ? ഞാൻ അവന്റെ കാര്യം ആലോചിച്ചാണ് ഇത് ഒരുക്കിക്കൊണ്ടിരുന്നത്. അപ്പോ പെട്ടെന്ന് എൻ്റെ കൈ മുറിഞ്ഞു. ഇനി അവനെന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടാവുമോ, അതായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് ഓർക്കുമ്പോ എന്ന ആശങ്ക സത്യഭാമ പ്രകടിപ്പിക്കുമ്പോ അത് കേട്ടു നിൽക്കുന്ന ശാരദാമ്മയുടെ മനസ്സിലും അതേ സംശയം തോന്നുന്നു.